പത്തനംതിട്ട കോന്നി പടയണിപ്പാറ എരുത്വാപ്പുഴയിൽ മൺകട്ട കൊണ്ട് നിർമ്മിച്ച ചെറിയ വീട്. ഈ വീട്ടിൽ ഇന്നലെ രാത്രി വീട്ടമ്മ 27-കാരി വൈഷ്ണ, രണ്ട് കുട്ടികൾ എന്നിവരാണ് ഉണ്ടായിരുന്നത്. വൈകിട്ട് ജോലിക്ക് ശേഷം വൈഷ്ണയുടെ ഭർത്താവ് ബൈജു വീട്ടിലേക്കെത്തി. വൈഷ്ണയുടെ ഫോൺ ബൈജു പരിശോധിച്ചു. ചില സന്ദേശങ്ങൾ ബൈജുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് സംബന്ധിച്ച് വൈഷ്ണയെ ബൈജു ചോദ്യം ചെയ്തു. കൊടുവാളെടുത്ത് വൈഷ്ണയെ ബൈജു ആക്രമിക്കാൻ ശ്രമിച്ചു. പ്രാണരക്ഷാർത്ഥം വൈഷ്ണ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി താഴ്ഭാഗത്തുള്ള റോഡിലേക്ക് ചെന്ന് അയൽപ്പക്കത്തെ വീട്ടിലേക്ക് ഓടി. ബൈജു വൈഷ്ണയെ പിന്തുടർന്നു. വൈഷ്ണ ഓടിക്കയറിയത് ബൈജുവിന്റെ സുഹൃത്ത് വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ്. വീടിന്റെ സിറ്റൌട്ടിൽ വെച്ച് ബൈജു കയ്യിലിരുന്ന കൊടുവാൾ ഉപയോഗിച്ച് വൈഷ്ണയെ വെട്ടി. ഈ സമയം വിഷ്ണു വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വിഷ്ണുവിനെയും ബൈജു കൊടുവാൾ ഉപയോഗിച്ച് വെട്ടി. ശേഷം ബൈജു ഒരു സുഹൃത്തിനെ വിളിച്ച് വിവരം പറഞ്ഞു. സുഹൃത്ത് കൂടൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസ് സംഭവസ്ഥലത്തെത്തി ബൈജുവിനെ കസ്റ്റഡിയിലെടുത്തു.
എല്ലാ അവിഹിത ബന്ധത്തിനും അവസാനം ഒരു ട്രാജഡിയിലാണ് അവസാനിക്കുന്നത്. എനിക്കിവിടെ പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ വൈഫിന്റെ അവിഹിതം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം കൊല്ലണ്ടിയില്ലായിരുന്നു. അദ്ദേഹം ആ സ്ത്രീനെ അങ്ങ് ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പം എല്ലാവരുടെയും ജീവിതം പോയി. ആ കൊച്ചുങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ലാതായി. പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടത്തിൽ സംഭവിച്ചതാണ്.